ബാക്കിയിലടിക്കാൻ കിട്ടുമോ? തല വെച്ചവൻ എവിടെ കിടന്നുറങ്ങിയോ? തല വെച്ചവൻ ഇപ്പൊ ഡ്യൂട്ടിയിലാവും. ഡ്യൂട്ടി എന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് പോയടാ ഡ്യൂട്ടിക്ക്. Duty duty duty. ഞാൻ ചുമ്മാ പറഞ്ഞടാ. ഞാൻ ഇന്നലെ വേറെ സ്ഥലത്ത് പോയതാ, കസ്റ്റമറുടെ അടുത്ത് പോയതൊന്നുമല്ല. ഇന്നലെ കസ്റ്റമർ ഒന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. കേൾക്കാനൊരു രസം. ഇന്ന് ബ്രാ നീല നിറമാണോ ഇട്ടത്? നിനക്കെങ്ങനെ അറിയാം? ഇന്ന് പ്രായം നീലയാണോ? ക്രീമാ? Cream cream. എന്തായാലും ഇന്നലെ പൊളിച്ചു, ബോധം ഉണ്ടായില്ല, ഒന്നും നടന്നൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പം പെട്ടെന്ന് ബെട്ടയിൽ മൊത്തം കുണാഫയുടെയും ഐസ്ക്രീമിന്റെ മാത്രമേ ഉള്ളൂ, മൊത്തം നിറഞ്ഞു കിടക്കും. എന്നിട്ട് അതിൽ കിടന്ന് ഉറങ്ങി തോന്നുന്നു. രാവിലെ ഞാനിത് കുളിച്ച് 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 കുളി കഴിഞ്ഞിട്ട് വന്നേ. ആ ക്ലീനിങ് ബോയ്ക്ക് ഒരുപാട് പണി കാണും. ചില്ല് ഗ്ലാസും പൊട്ടി അതിന്റെ അടിയിൽ. നല്ല എടുത്ത് വെക്കിട്ട് ഇന്നലെ കൊണ്ടുപോയിട്ട് ഇന്നലെ കൊണ്ടുവന്നിട്ട് ബാക്കി ഇതാർക്ക് ഇന്നലെ കൊണ്ടുപോയതല്ലേ. മേഘ്ല എല്ലാം തീർന്നു. മേഘ്ല എല്ലാം നിന്നിർത്തു, ഒന്നുമില്ല, ഞാൻ കൂട്ടിയില്ല. നാരങ്ങ. ഇന്നലെ കാണാഞ്ഞിട്ട് വിഷമമായി. ഇന്നലെ ഞാൻ പുറത്തു പോയിക്കായിരുന്നു, ഫുഡ് ഉണ്ടാക്കി. ചൂട് നിന്നോ? എന്നാ ചൂട് നന്നായിട്ട് നിന്നു. ആ നന്നായിട്ട് ചൂടുണ്ടായിരുന്നു, ചൂട് പോകുന്നില്ലായിരുന്നു. നല്ല പാത്രം. ഞാൻ ഈ പോർക്കിറച്ചി ചൂടാക്കിയിട്ടേ ഇത് കിട്ടതാ. പക്ഷെ ചെല്ലുമ്പോൾ ചൂടറിയാലോ വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിക്കില്ലല്ലോ.
നാരങ്ങ കൊടുക്കട്ടെ നീ.